Hi.
Welcome to my channel. ഇന്ന് നമ്മൾ ഇതുപോലെ ക്ലിയറൻസ് സെയിലുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അടിപൊളി സെറ്റുകളുണ്ട്, എല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ മുൻപ് കാണിച്ചതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡറായി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് കാണിക്കുന്നതിൽ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. നല്ല ന്യൂ കളക്ഷൻസിലുള്ളതടക്കം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിൽ കടക്കാം. ഇന്ന് കാണിക്കുന്നത് ഫസ്റ്റ് ത്രീ പീസ് സെറ്റുകളാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഞാനിപ്പോൾ കാണിക്കാം. ഇവൻ കാണിക്കുന്നത് ഇതാണ്. ഇതൊരു മസ്ലിൻ സെറ്റാണ്. അതിൽ ഫുള്ള് സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ മാജിക്കൽ പ്രൈസ് ആണ്. വെറും സെവൻ ഫിഫ്റ്റി ഇപ്പോൾ വരുന്നുള്ളൂ. ത്രീ പീസാണ്. അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റം കേട്ടോ. മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ത്രെഡിൽ കുഞ്ഞു സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സെൻറ്ററിലുള്ള ഡിസൈനൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന് ബോട്ടം വരുന്നത് ഇതുപോലെ സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം ഉണ്ട് വിത്ത് ദുപ്പട്ട. ദുപ്പട്ട വന്നിട്ടുള്ളതും സെയിം മസ്ലിൻ തന്നെയാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അതൊരു സിഗ്സാഗ് ടൈപ്പിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ദുപ്പട്ടയിൽ പോയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഫുള്ളായിട്ട് മസ്ലിനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ട് പ്രൈസ് വന്നിട്ടുള്ളത് മാജിക്കൽ പ്രൈസ് വെറും സെവൻ ഫിഫ്റ്റിയേ ഇപ്പോൾ വരുന്നുള്ളൂ. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു സെറ്റ്. ഇത് മസ്ലിനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഫുള്ളായിട്ടും നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ ഒരു ടൈപ്പ് നമ്മൾ അജ്രക്ക് വരുന്ന ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതാണ്. ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെൻറ്ററിൽ ഇതുപോലെ വൈറ്റിൽ ഫുള്ള് സീക്വൻസിൻ്റെ വർക്ക്, ഒരു സ്ക്വയർ പാർട്ടിലായിട്ട് ഒരു ബോർഡർ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സെയിം പാർട്ട് തന്നെയാണ് സ്ലിറ്റിൻ്റെ അവിടേക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേ സ്ലീവിലും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെയിം ഇത് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഒരു ബോട്ടം വന്നിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരികയാണെങ്കിൽ നല്ല വിട്ടും ലെങ്ത്തൊക്കെ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. മാജിക്കൽ പ്രൈസാണ് ഇതിനും വന്നിട്ടുള്ളത്. വെറും സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പതുള്ളൂ ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക് നല്ലൊരു പാകിസ്ഥാനിയാണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ ഇപ്പോൾ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ്. ഫുള്ളായിട്ടും ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. അതുപോലെ നല്ല സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഒരു ന്യൂ ഐറ്റം കൂടിയിട്ടാണ്. ഇതിൻ്റെ കളേഴ്സ് ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ സെയിം ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് ഈ ഒരു ഐറ്റം ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് വന്നിട്ടുള്ളത് ലാർജാണ്. ഫുള്ളായിട്ട് വരുന്ന അടിപൊളി ഒരു പാകിസ്ഥാനി ഐറ്റമാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതൊരു മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റ്. വീനെക്ക് പാറ്റേണിൽ ഫുള്ള് മിറർ വർക്കാണ്. അതുപോലെ തന്നെ നല്ല ത്രെഡ് വർക്ക് ഇതിൻ്റെ നെക്കിൽ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല ഫ്ലോറൽ ഡിസൈൻ, ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ സൈസ് ലാർജാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോഴും നല്ല വിടുത്തു ലെങ്ത്തൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ്. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നോക്കി നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വരുന്നുള്ള. മുൻപത്തെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ ഫുൾ ക്വാളിറ്റി ഒരു മസ്ലിൻ സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഗ്രീനാണ് ഷെയ്ഡ്, സെയിം ആ ഒരു ഡിസൈൻ തന്നെ. ഇതൊക്കെ വരുന്നത് ലൈക്ക് ഒരു അജ്രക്കിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ വരുന്ന ഒരു ഫ്ലോറലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പ്യുവർ മസ്ലിനാണ് ഫാബ്രിക്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വീനെക്ക് പാറ്റേണിൽ നല്ലൊരു മിററിൻ്റെ ഡിസൈനും ത്രെഡിൻ്റെ വർക്കും കൂടിയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ ബോട്ടം ആണെങ്കിൽ ഈ ഒരു ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും മോഡലിൽ നല്ലൊരു അടിപൊളി party wear muslin set. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അത് പ്യുവർ മസ്ലിനാണ് കേട്ടോ. ഫാബ്രിക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. നല്ലൊരു അടിപൊളി item. X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ള സൈസസ് വന്നിട്ടുള്ളത് X L double X L, forty six to forty seven top length വന്നിട്ടുണ്ട്. അതുപോലെ പ്രൈസ് ആണെങ്കിലും അതെ വൺ തൗസൻഡ് ത്രീ നയൻറ്റിയോളം ഇപ്പോൾ പ്രൈസ്. അതൊരു ഓഫർ പ്രൈസാണ്. സ്ലിറ്റിൻ്റെ സൈഡിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ യോക്കിലാണെങ്കിലും അതെ നല്ല അടിപൊളി ഒരു ത്രെഡ് സീക്വൻസ് കൂടിയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ഈ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ബോട്ടം പോയിട്ടുള്ളത്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ സൈഡിലൊരു ബനാറസി ടൈപ്പിലുള്ള ഒരു ഡിസൈന് സൈഡിൽ കൂടെ പോയിട്ട് ഉള്ളിൽ ഫുള്ള് നല്ലൊരു ഡിസൈൻ കേട്ടോ. നല്ല ഫ്ലോറലിൻ്റെ ഒരു ത്രീ ഡി ഡിസൈനാണ് ഇതിൻ്റെ ദുപ്പട്ടയിൽ പോയിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈൻ അടിപൊളിയാണ്. നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറോളം ഇപ്പോൾ പ്രൈസ്. ഇതൊരു ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതൊന്നും അധികമായിട്ടില്ല, ന്യൂ ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി ഐറ്റം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മസ്ലിനാണ് സെറ്റ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ്. അതുപോലെ ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ ഇതൊരു ബനാറസിയിൽ വന്നിട്ടുള്ള ഡിസൈൻസ്, കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് ബനാറസി ഡിസൈൻ, ഫുള്ള് ത്രെഡിൻ്റെ ഡിസൈനാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഇതൊരു ലീഫിൻ്റെ മോഡലിലുള്ള ഒരു ഡിസൈന് സീക്വൻസ് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞു സീക്വൻസിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. യൂനെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ടോണിൽ വരുന്ന ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ആണെങ്കിൽ ബുട്ടിക് ഡിസൈനോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും കൂടിയിട്ട് നാല് സൈഡിൽ സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിട്ടുള്ളത് one thousand two ninety five, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ഇപ്പോൾ പ്രൈസ്. ഇതൊരു ഓഫർ പ്രൈസാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൻ്റെ ഐറ്റം ആണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു മസ്ലിൻ സെറ്റ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. യോക്കിലാണെങ്കിൽ ഹാൻഡ് വർക്ക്, കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഫ്ലോറലിൻ്റെ ഡിസൈന്, ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ലൈനിങ് ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറേ വരുന്നുള്ളൂ. അടിപൊളി ഓഫർ പ്രൈസിലുള്ള ഒരു ഐറ്റം ആണ് ഇത്. ഇതിനൊരു കളറും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതിൽ നല്ല മിററിൻ്റെ വർക്കും അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു സ്റ്റോൺസ് ഡിസൈനും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വീനെക്കിൻ്റെ മോഡലാണ് ഇതിൻ്റെ യോക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈൻ, മെറൂൺ ആണ് ഷെയ്ഡ്, പ്യുവർ മസ്ലിനാണ്. ഫുള്ള് വരെയും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിൽ ഷിഫോൺ ദുപ്പട്ടയാണ്, ബോർഡർ കൊടുത്തിട്ടുണ്ട്. Price one thousand three ninety ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് തായ് സിൽക്ക് ഫാബ്രിക് ആണ്. സീക്വൻസിൻ്റെ നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നുണ്ട്. ആ സെയിം വർക്ക് തന്നെ താഴെ ഹെമ്മിലോട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ഡിസൈൻ വർക്കാണ് കേട്ടോ. സ്ലീവിലൊക്കെ നോക്കി എന്ത് ഹെവിയാണ്. ഇതൊക്കെ നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയുക. ഈ ഒരു തായ് സിൽക്കിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടമാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റ് ഫുൾ ഹെവി വർക്കായിട്ട് വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ മുൻപ് വന്നിട്ടുണ്ടായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു. അത്രയും അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അത്ര കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. ഇപ്പോൾ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു തായ് സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Large X L and double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നേവി ബ്ലൂ സൈ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂവിൽ ഹെവി വർക്കാണ്. ഫുള്ള് സ്പ്രെഡ് ചെയ്ത ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിലും നല്ല ഹെവി ഡിസൈൻ വർക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടും ജോർജറ്റാണ് കേട്ടോ അത് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ ടു നയൻ ഫൈവ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ഇപ്പോൾ പ്രൈസ്. ഇതൊരു ഓഫർ പ്രൈസിലായിട്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഐറ്റം ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത്രയും കുറഞ്ഞ പ്രൈസിന് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.